Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video very very special video ആണ്. കാരണം നമ്മളുടെ സ്കിൻ കെയറിലൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട് A H A, B H A, P H A എന്നൊക്കെ. പക്ഷേ ഇതൊന്നും എന്താണെന്ന് പോലും മിക്ക ആൾക്കാർക്കും അറിയത്തില്ല. പക്ഷേ എന്നാലും എന്താണ്, നമ്മളൊരു പരസ്യം കാണുന്നു, ഓ ഇന്ന ഇന്ന സംഭവങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഓക്കെ നമ്മളുടെ സ്കിന്നും ഇതുപോലെ ആവും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു എങ്ങനെയാ പറയുക, നമ്മളും സെലിബ്രിറ്റീസിനെ പോലെയൊക്കെ ആവും, ഇതുപോലെ ആയിരിക്കും നമ്മളുടെ സ്കിന്നും എന്നൊക്കെ ഓർത്ത് മേടിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ഇതൊക്കെ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് ആർക്കൊക്കെയാണ് ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത് മനസ്സിലാക്കുക, ഇതെല്ലാം ആവശ്യമുള്ള സ്കിൻ ഏതാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ എല്ലാത്തിനെ കുറിച്ചിട്ടും ഇന്ന് ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത്. Plus A H A, B H A, P H A അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യുക. കാരണം ഒരുപാട് നമുക്കിതുപോലെ നമുക്ക് അറിഞ്ഞിരിക്കണം ഇന്നത്തെ കാലത്ത് നമ്മൾ, കാരണം നമുക്കെല്ലാവരും ഭയങ്കര കോൺഷ്യസ് ആണ്, ബ്യൂട്ടി കോൺഷ്യസ് ഭയങ്കര കൂടുതലാണ്. എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് നല്ല നോളജ് വേണം എന്നൊക്കെ ആഗ്രഹിക്കാത്തതായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കിക്കൊണ്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് ഉണ്ടാവും. നമ്മളൊരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുന്ന സമയത്ത് ആ പ്രൊഡക്റ്റ് നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യണം എന്ന് നമ്മൾ മനസ്സിലാക്കി യൂസ് ചെയ്താൽ ശരിക്കും നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടും. പ്രൊഡക്റ്റിനെ കുറിച്ച് ഒന്നും തന്നെ അറിയാതെ നമ്മളൊരു പരസ്യം മാത്രം കണ്ടിട്ട് ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിന് റിസൾട്ട് കുറവായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. റിസൾട്ട് കുറവ് മാത്രമല്ല, നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് സ്കിന്നിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ചൂസ് ചെയ്യുക. അതിന് ഇതുപോലത്തെ നോളേജുകൾ മാക്സിമം അറിയുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് നോക്കാം എന്താണ് A H A, P H A, B H A ഇതൊക്കെ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം നോക്കാം. എന്നിട്ട് ഞാൻ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തണം. എ എച്ച് എന്ന് പറയുന്നത് ഒരു ആസിഡാണ്, അതൊരു വാട്ടർ സോളബിൾ ആസിഡാണ്, ആൽഫ ഹൈഡ്രോക്സി ആസിഡാണ്. സോ ഇത് വാട്ടർ സോളബിൾ ആസിഡ് മാത്രമല്ല, ഇതൊരു എക്സ്ഫോലിയേറ്റിംഗ് ആസിഡും കൂടിയാണ് എ എച്ച് എന്ന് പറയുമ്പോൾ. എക്സ്ഫോലിയേറ്റിംഗ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മളുടെ സ്കിന്നിനെ എക്സ്ഫോലിയേറ്റ് ചെയ്യുക, അതായത് ഡെഡ് സെൽസിനെ എല്ലാം പുറത്ത് കൊണ്ടുവരുന്ന, അതായത് നമ്മൾ സ്ക്രബ് ചെയ്യുമല്ലോ, അതാണ് എക്സ്ഫോലിയേഷൻ എന്ന് പറയുന്നത്. സോ നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഡീപ്പായിട്ട് പോയിട്ട് നല്ലപോലെ ഡെഡ് സെൽസിനെ കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് എക്സ്ഫോലിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു എക്സ്ഫോലിയേറ്റിംഗ് വാട്ടർ സോളബിൾ ഒരു ആസിഡാണ് എ എച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ആർക്ക് യൂസ് ചെയ്യാം അല്ലെങ്കിൽ ഏത് പ്രായക്കാർക്ക് എന്ന് നോക്കുവാണെങ്കിൽ ആക്ച്വലി നമുക്ക് ഒരു മെച്ചോർഡ് സ്കിന്നിനായിരിക്കും എപ്പോഴും ഇത് ബെറ്റർ കേട്ടോ. ഒരു പതിനഞ്ച് പതിനാറ് വയസ്സാകുമ്പോഴേക്കൊന്നും നിങ്ങൾ ഇതുപോലത്തെ പ്രൊഡക്റ്റുകളൊന്നും മാക്സിമം യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ സ്കിൻ ഒന്ന് മെച്ചോർഡായി വരുന്നതേ ഉള്ളൂ. കാരണം ബേബി സ്കിന്നായിരിക്കും, ചിലവർക്കൊരു പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേ സ്കിൻ ഒന്ന് മെച്ചോർഡ് ആവത്തുള്ളൂ. അപ്പോൾ അത് നേരത്തെ തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ ഇതുപോലെയൊക്കെ മേടിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് ഒരുപാട് ഡാമേജ് സംഭവിക്കും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സമയമാവട്ടെ, എന്നിട്ട് നമുക്ക് അതിലേക്കൊക്കെ പോവാം. ഒരു മുപ്പത് വയസ്സ് കഴിയുന്നവർ ഇതെല്ലാം യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും, കുഴപ്പമില്ല. നമ്മുടെ സ്കിന്നിൻ്റെ എക്സ്ഫോലിയേഷനും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വേണം. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഡീപ്പായിട്ട് നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എ എച്ച് എന്ന് പറയുന്നത് ഒരു വാട്ടർ സോളബിൾ എന്താ പറയുക, ഒരു എക്സ്ഫോലിയേഷൻ ആസിഡാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്താണ് ആക്ച്വലി നമ്മളുടെ സ്കിന്നിന് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കാം. നമ്മുടെ സ്കിന്നിൽ എങ്ങനെയാണ്, എന്ത് സംഭവിക്കുന്നു, എന്ത് മാറ്റമാണ് ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആക്ച്വലി നമ്മളുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ നമുക്കിത് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. പിഗ്മെൻറ്റേഷൻ കുറയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള സ്കിൻ ഒരു ഡള്ളായിട്ടൊക്കെ ഇരിക്കുകയാണ്, അൺഈവണായിട്ടൊക്കെ ഇരിക്കുകയാണ്, ഭയങ്കര ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് AHA അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. ആ ഒരു ഡൾനെസ്സിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, പിഗ്മെൻറ്റേഷൻ മാത്രമല്ല, ഒരു അൺഈവൺ സ്കിൻ ടോൺ ഈവൺ ആക്കുക, ഡൾനെസ് കുറയ്ക്കുക, അത് അങ്ങ് ഇത് രണ്ട് കാര്യങ്ങളും നടന്നാൽ തന്നെ സ്കിൻ ഒന്ന് ബ്രൈറ്റായി. അതുപോലെ നിങ്ങൾക്ക് ഇച്ചിരി എക്സ്ഫോലിയേഷൻ വേണം, അതേ ബ്ലാക്ക് ഹെഡ്സ് ഇതൊക്കെ കുറച്ച് കൂടുതൽ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ, ഇതെല്ലാം ഇത് അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. ഇനി അടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ A H A and B H A. B H A എന്ന് പറയുന്നത് ഒരു oil soluble exfoliation exfoliating ആസിഡാണ് വരുന്നത്. മനസ്സിലായോ? നമ്മൾ മറ്റേത് വാട്ടർ സോളബിൾ ആണെങ്കിൽ ഇത് ഓയിൽസ് ഓയിലാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏത് സ്കിന്നിനാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ആഗ്നെ വന്നവർക്ക്, അല്ലെങ്കിൽ ഏത് സ്കിന്നിനാണ് യൂസ് ചെയ്യാൻ പറ്റുക, ആഗ്നെ, അതുപോലെ പിമ്പിൾസ്, ഭയങ്കര സ്കിൻ ഭയങ്കര ഓയിലി, അങ്ങനെയുള്ളവർക്കൊക്കെ ഓയിലി സ്കിന്നുകാർക്കൊക്കെ ഒരുപാട് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതും നമ്മളുടെ സ്കിന്നിനെ എക്സ്ഫോലിയേറ്റ് ചെയ്യാനും എല്ലാം തന്നെ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ ആഗ്നെ കുറയ്ക്കുക, അങ്ങനത്തെ ആഗ്നെയായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ നല്ലത് BHA അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ. നമ്മൾ എന്തെങ്കിലും പീലിംഗ് ഒക്കെ എടുക്കുമ്പോൾ അതിൽ BHA ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആഗ്നെ ഉള്ളവർക്കൊക്കെ നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട് കൂടുതലായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഓരോന്നും നമുക്ക് ഓരോരുത്തരുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യാൻ. അതുപോലെ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഒത്തിരി ഉള്ളവർക്കൊക്കെ ഇത് നല്ലതുപോലെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ PHA എന്താണ്? PHA എന്ന് വെച്ചാൽ നമുക്ക് PHA എന്ന് പറയുന്നത് അതും ഒരു ആസിഡാണ്, അതൊരു മോളിക്യൂളാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു ലാർജർ മോളിക്യൂളാണ് വരുന്നത്. സോ PHA എന്ന് പറഞ്ഞാൽ പോളി ഹൈഡ്രോക്സി ആസിഡാണ് വരുന്നത്. സോ അത് ഒരു വലിയൊരു ലാർജ് മോളിക്യൂളായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതൊരു ജെൻറ്റിലായിട്ടുള്ള ഒരു എക്സ്ഫോലിയേഷനും കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. സോ അത് എന്താ പറയുക, നമുക്ക് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പോലെ, അതായത് സെൻസിറ്റീവ് സ്കിന്നിനാണ് നമ്മൾ കൂടുതൽ സെൻസിറ്റീവ് സ്കിൻ ആൻഡ് ഡ്രൈ സ്കിന്നുകാർക്ക്, അതുപോലെ തന്നെ അത്രയും എന്താ പറയുക സ്കിൻ മെച്ചൂർഡ്, പക്ഷേ ഞാനിപ്പോഴും പറയണത് സ്കിൻ ഒത്തിരി മെച്ചൂർഡ് ആവാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
മനസ്സിലായോ? പക്ഷേ നമുക്ക് പ്രൊഡക്റ്റിൽ കുറേ സജ ഇന്നവർക്ക് ചെയ്യാം എന്നൊക്കെ, പക്ഷെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ബെറ്ററാണ്. കാരണം നമുക്ക് ഇനിയും സമയമുണ്ട്, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ജെന്റലായിട്ടുള്ള വേറെ കുറേ എക്സ്ഫോലിയേഷൻ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സ്ക്രബ് ചെയ്യുക, സ്റ്റീം കൊടുക്കുക, ഫേസിന് സ്റ്റീം കൊടുത്തിട്ട് നമ്മളുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനൊക്കെ പറ്റും, അത്രയും മതി. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ സ്കിൻ നല്ലപോലെ മെച്ചോർഡായി, അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ട്രീറ്റ്മെൻറ്റ് ആവശ്യം വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അവർക്ക് മെച്ചോർഡായവർക്ക് നമുക്ക് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഇതെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് മൂന്നും ആസിഡ്സ് ആസിഡ്സ് ആണ്. ഒന്ന് വാട്ടറാണ് എങ്കിൽ മറ്റേത് ഓയിലാണ്. അപ്പോൾ ഇതെല്ലാം ഇത് ഇതിൻ്റെയൊക്കെ റിസൾട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സ്കിന്നിലുള്ള ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യുക, അതുപോലെ തന്നെ സ്കിന്നിനെ ഒന്നും കൂടി ബ്രൈറ്റ് ആക്കുക, അതുപോലെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഈ വൈറ്റ് ഹെഡ്സ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ മാക്സിമം കുറച്ച് കൊണ്ടുവരിക, അതുപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഒരു ഫ്രഷ്നെസ് കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും A H A, P H A, B H A എന്ന് വെച്ചാൽ വരുന്നത്. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് മൂന്നും അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് മൂന്നും അടങ്ങിയിട്ടുള്ള നമ്മളുടെ ഒരു പ്രൊഡക്റ്റ്, ഇത് ആക്ച്വലി ഞാൻ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇത് എനിക്കിത് ഈ ഒരു ഇതിന് ഈ പ്രൊഡക്റ്റ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്കിതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ, ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇത് മൂന്നും അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. A H A, P H A, B H A, ഇത് മൂന്നും അടങ്ങിയിട്ടുള്ളതാണ് നമ്മളുടെ മിനിമലിസ്റ്റിൻ്റെ പീലിംഗ് സൊല്യൂഷൻ. ഈ പീലിംഗ് വരുന്നത് സൊല്യൂഷൻ എന്നുള്ളതിലുപരി പീലിംഗ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് എന്താണ്, ഞാൻ ഇതിന് മുമ്പും ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പക്ഷേ ഇത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് ഇത് മൂന്നും അടങ്ങിയിട്ടുള്ളതാണ്. സോ മെച്ചൂർഡ് ആയിട്ടുള്ള സ്കിന്നിന് നമുക്കിത് എടുക്കാം. ഒരു മുപ്പത് വയസ്സ് ഞാൻ വീണ്ടും പറയാം, ഈ പീലിംഗ് ഒക്കെ എടുക്കുമ്പോൾ സ്കിൻ മെച്ചൂർഡായിട്ട് യൂസ് ചെയ്യുക. ഒരു മുപ്പത് വയസ്സിന് ശേഷമൊക്കെ നമുക്കിതൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. പിന്നെ ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമേ നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് തോന്നും വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ ഭയങ്കര റിസൾട്ടാണ്, അങ്ങനെയൊന്നുമില്ല. കാരണം ഇത് മൂന്ന് ആസിഡ്സും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിന് ഓവർ എക്സ്ഫോലിയേഷൻ ആയിക്കഴിഞ്ഞാൽ സ്കിൻ ഡാമേജ് ആവാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്കിന്നിന് ഒത്തിരി ഓവറായിട്ട് കൊടുക്കാതെ രണ്ടാഴ്ച കൂടുമ്പോൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടച്ചതിന് ശേഷം, വൃത്തിയാക്കിയതിന് ശേഷം, ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യുക. ഒരു വളരെ മൈൽഡായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക സ്കിന്നിലേക്ക്. അതായത് ഒരു നാലഞ്ച് ഡ്രോപ്സ്, ഒരുപാട് ഹെവി ആയിട്ടിട്ടാൽ നമുക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും, പെട്ടെന്ന് എൻ്റെ സ്കിന്നിലുള്ള പിഗ്മെൻറ്റേഷനും എല്ലാം തന്നെ മാറിക്കിട്ടും എന്ന് വിചാരിച്ചൊന്നും ചെയ്യരുത്. ഒത്തിരി ഹെവി ആയിട്ടൊന്നും കൊടുക്കരുത്. ഓരോ ഡ്രോപ്സ് ആയിട്ട് ഇവിടെ കൊടുക്കുക. പിന്നെ വീണ്ടും ഒന്ന് നമുക്ക് കുറച്ചും കൂടി ചിലപ്പോൾ വേണം തോന്നുവാൽ ഈ രണ്ട് രണ്ട് ഡ്രോപ്സ് വെച്ച് കൊടുത്തിട്ട് ഒരു പാക്ക് ഇടില്ലേ, അതുപോലെ ഇവൺ നെക്ക് ഉൾപ്പെടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പത്ത് ടു പതിനഞ്ച് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്യുക. Then moisturiser apply ചെയ്ത് കൊടുക്കുക. ആ ദിവസം നമുക്ക് കൂടുതലായിട്ട് സ്കിന്നിനെ നമ്മൾ ഓവർ എക്സ്ഫോലിയേഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ക്രബോ അല്ലെങ്കിൽ ആ ദിവസം നിങ്ങൾ കൂടുതൽ ക്ലെൻസർ ക്ലെൻസിങ് കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ എപ്പോഴും പീലിംഗ് ഒക്കെ യൂസ് ചെയ്യണ സമയത്ത് വൈകിട്ട് യൂസ് ചെയ്യുക കേട്ടോ. രാവിലെ ഇത് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് പുറത്ത് പോകേണ്ട ആവശ്യം വന്നാൽ നമ്മൾ സ്കിന്നിന് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. കാരണം നമ്മളൊരു നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം പുറത്തു പോയി പോഴ്സസ് എല്ലാം തന്നെ ചിലപ്പോൾ പോഴ്സ് ഓപ്പൺ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഡാമേജ് ആവാനും നമുക്കിതിൽ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈവനിങ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഒരു വൈകിട്ടൊക്കെ നമ്മളുടെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്ന് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ നൈറ്റ് ടൈം ആണെങ്കിലും നല്ലതാണ്. നൈ നൈറ്റ് ഒരു പത്ത് മിനിറ്റ് വയ്ക്കുക, പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വാഷ് ഔട്ട് ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്ത് വരുവാണെങ്കിൽ നമ്മളുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസ് എല്ലാം പതിയെ കുറഞ്ഞു തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് മിനിമലിസ്റ്റിൻ്റെയാണ്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഈ പീലിംഗ് വേണം, ഇത് ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടില്ല ഈ വീഡിയോ എങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് എന്തായാലും അയച്ചു തരാവുന്നതാണ്. ചോദിക്കൂ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, മെച്യൂർഡ് ആയിട്ടുള്ള സ്കിന്നുകാർ മാക്സിമം യൂസ് ചെയ്യുക. അതല്ലാതെ ചെറിയ പിള്ളേരൊന്നും ഇതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എക്സ്ഫോലിയേഷനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോർമലായിട്ട് നമുക്ക് വീട്ടിൽ സ്റ്റീമൊക്കെ കൊടുത്തൊക്കെ ചെയ്താൽ മതി എന്നാണ് എനിക്ക് പേഴ്സണലി എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അല്ല അതല്ലാത്തവർക്കൊക്കെ ഇത് ചെയ്യാം. ഏത് പ്രായം, മുപ്പത് വയസ്സ് കഴിഞ്ഞ് ഉള്ള എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അമ്പത് വയസ്സോ അറുപത് വയസ്സോ നമുക്ക് നമ്മളുടെ സ്കിന്നിനെ നമ്മൾ ക്ലിയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ സ്കിൻ കെയർ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടാഴ്ചയിൽ ഒരു പ്രാവശ്യം നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അതുപോലെ എന്താ പറയുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. ഒരുപാട് നോളേജ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, thank you.